അസ്സലാമു അലൈക്കും പ്രിയ മോമിനിങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മോമിനിങ്ങളെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ വിശ്വാസം ഉറക്കണം. അത് ഉറച്ചാൽ നമുക്ക് അള്ളാഹു നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കപ്പെടും, നമ്മളിൽ നിന്ന് സ്വീകരിക്കപ്പെടും. വിശ്വാസം ഇല്ലാതൊരു കാര്യം ഒരു അമൽ ചെയ്തിട്ട് കാര്യമില്ല. അതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് ഇനി പറയാനുണ്ട് കുറേ. ഞാൻ ഒരു തുടക്കം മാത്രമാണല്ലോ വെച്ചത്. ഇപ്പോൾ ഞാൻ പറയാൻ വന്നത് ഈ യാസീന് ഖുർആൻ്റെ ഹൃദയമാണല്ലോ, നമുക്കറിയാം സൂറത്ത് യാസീൻ. ആ യാസീനിൽ ഒരു ആയത്ത് കാണാം. അതിലിങ്ങനെ വ അംതാസുൽ യൗമ ഹി വൽ മുജ്രിമൂൻ അവിടുന്ന് ഇങ്ങനെ തുടങ്ങി വന്നിട്ട് അതങ്ങനെ പറയണേ, സ്വർഗത്തിൽ അവർക്ക് പഴങ്ങൾ കൊടുക്കും, ഭക്ഷണങ്ങൾ കൊടുക്കും, അവർക്ക് ആഡംബരമായ പല വസ്തുക്കളൊക്കെ കൊടുക്കും. അതൊക്കെ വിശ്വാസമാണ്. അതിലൊക്കെ നമ്മൾ വിശ്വസിക്കണം. ചില ആളുകൾ വിശ്വസിക്കില്ല, അതൊക്കെ ഉണ്ടാ അങ്ങനെ ഉണ്ടാ, അങ്ങനൊന്നും പാടില്ല. നമ്മൾ വിശ്വസിക്കണം. വിശ്വാസപരമായ കാര്യമാണ്, നമ്മൾ പൂർത്തിയാക്കിയിട്ടില്ല, അതിൻ്റെ ഇടയിലാണിത് വന്നത്. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഈ ഖുർആൻ്റെ ഹൃദയമായ ഈ യാസിൻ സൂറത്തിൽ അവർക്ക് അള്ളാഹു പറഞ്ഞതുപോലെ വാഗ്ദത്തങ്ങൾ നൽകിയതുപോലെയുള്ള സംഗതികളൊക്കെ അവൻ കൊടുക്കും. അതാണ് പറയുന്നത് സലാമും കൗലം മിർ റബ്ബിർ റഹീം. വാഗ്ദത്തങ്ങൾ നൽകിയത് അവൻ പറഞ്ഞതുപോലെ എല്ലാം കൊടുക്കും. 58 ആണെന്ന് തോന്നുന്നു ഏത് യാസിൻ സൂറത്തിൽ അങ്ങനെ ഒരായത്തുണ്ട്. ആ ആയത്തിൽ സലാമും കൗലം റബ്ബിർ റഹീം. സുഹൃത്തുക്കളെ, അള്ളാഹു പറഞ്ഞതുപോലെ അവൻ കൊടുക്കുന്ന പറഞ്ഞു. അത് സ്വർഗത്തിലെ കാര്യമാണ് പറയുന്നത്. നമുക്ക് പല പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും പ്രശ്നമില്ലാത്ത ആരുമില്ല. എത്ര വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും ഭയങ്കര പരീക്ഷണങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ദിക്റുകളും തസ്ബീഹുകളൊക്കെ ചെല്ലുന്ന ആളുകളാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്നെ സ്നേഹം വെക്കുന്ന, എന്നോട് സ്നേഹമുള്ള എല്ലാ ആളുകളും ഒരു ദിവസം, അത് എത്ര ദോഷിയാവട്ടെ എത്ര വലിയ ഇബാദത്തുകാരനാവട്ടെ, ഒരു ദിവസം 111 തവണ സലാമും കൗലം മിർ റബ്ബി റഹീം എന്നൊരു ദിക്ർ, ആ ഖുർആൻ്റെ വചനം നിങ്ങൾ ഓതണം.
അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഒരു അപേക്ഷയാണ്, നിങ്ങളോട് പറയണേ ഞാൻ. അള്ളാഹു ആ ദിക്ർ കൊണ്ട് നമുക്ക് ദുന്യാവിലും ആഖിറത്തിലുമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പറഞ്ഞതുപോലെ, അവൻ നമ്മളോട് വാഗ്ദത്തം നൽകിയതുപോലെയുള്ള എല്ലാ സത്യങ്ങളും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അവന് തരും, അള്ളാഹു പറഞ്ഞതെല്ലാം നമുക്ക് തരും. പക്ഷേ നമ്മുടെ തെറ്റുകളും നമ്മുടെ പിഴവുകളൊക്കെ കൊണ്ടാണ് നമുക്ക് അങ്ങനത്തൊക്കെ ദോഷങ്ങളൊക്കെ വന്ന് ചേരുന്നത്. ഈ ദോഷങ്ങളൊന്നും വരാതിരിക്കാനും അവൻ്റെ പരീക്ഷണങ്ങൾ നമുക്ക് കേൾക്കാതിരിക്കാൻ അള്ളാഹു പരീക്ഷിക്കും. അള്ളാഹു ഉദ്ദേശിച്ചവരെല്ലാവരെയും പരീക്ഷിക്കും. എങ്കിലും നമുക്കത് താങ്ങാൻ കഴിയില്ല. നമ്മ അള്ളാഹുവിൻ്റെ അടിമകളാണല്ലോ. വേറൊരു ആയത്തുകളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുമെന്നല്ല, നിങ്ങൾ ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യണം. 111 സലാമും ഖൗലം റബ്ബിർ റഹീം ഇപ്പോൾ തന്നെ തുടങ്ങണം. അത് നാളാവട്ടെ മറ്റന്നാളാവട്ടെ, അതിന് ശുദ്ധിയോട് കൂടി ചെല്ലുന്നത് നല്ലതാണ്. ഖുർആനല്ലേ, അത് ഖുർആൻ്റെ ഒരു ഇതാണല്ലോ, ആയത്താണല്ലോ. അത് നമുക്ക് ഓതണം. അതിൻ്റെ ഫലം അള്ളാഹു നമുക്ക് തരും, ദുന്യാവിലും തരും, ആഖിറത്തിലും തരും. നമുക്ക് ദുന്യാവിലല്ലോ വലുത്, നമുക്ക് പരലോകമാണ് ഏറ്റവും വലുത്. മീസാന്, തുലാസ്, പിന്നെ സിറാത്തുൽ മുസ്തഖീം, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അതൊക്കെ വിട്ട് കിടക്കാൻ കഴിയണം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വാഗ്ദത്തം, അള്ളാഹുവിൻ്റെ വാക്കുകൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ, അവൻ്റെ കൽപ്പനകൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളിത് മറക്കരുത്. സലാമും ഖൗലം മിൻ റബ്ബിർ റഹീം 111 ഡെയിലി ചെല്ലണം. എന്തോ ആവട്ടെ, അതൊന്നും ചെല്ലാൻ ഇത്ര പണിയൊന്നുമല്ലല്ലോ. ഞാൻ വലിയ ദിക്റുകളൊന്നും പറയുന്നില്ല. സലാമും ഖൗലം മിൻ റബ്ബിർ റഹീം എത്ര പെട്ടെന്ന് ചൊല്ലി കഴിയാൻ പോയി. 111 പ്രാവശ്യം നിങ്ങൾ ഡെയിലി ചെല്ലണം. എന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ഒരു റിക്വസ്റ്റാണ് ഞാൻ നിങ്ങളോട് പറയാണ്, എന്നും ചെല്ലണം ഡെയിലി. സന്തോഷം ഉണ്ടായാലും ദുഃഖം ഉണ്ടെങ്കിലും ബേജാറുണ്ടെങ്കിലും ഇത് നിങ്ങൾ വിട്ട് കളയരുത്. ഇത് നിങ്ങളുടെ ഒരു ഗുളിക പോലെ, ഒരു ഔഷധി, ഒരു ഗുളിക കഴിക്കുന്നത് പോലെ, ഇത് കഴിച്ചിട്ടില്ല നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത വരുന്നത് പോലെ തോന്നിച്ചത് കൊണ്ട് വരുമെന്ന തോന്നുന്ന പോലെ, നമുക്കൊരു ഗുളിക കഴിച്ചില്ല അതിൽ രോഗമുള്ള ആളുകളുണ്ടാവില്ല, അത് കഴിച്ചില്ല അതിൽ ഇന്ന രോഗം വരും എന്നപോലെ ഇത് ഞാൻ ചെല്ലില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാവും, ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഒഴിവാവും. എല്ലാ പ്രശ്നങ്ങളും ഇനി വരാനുള്ളത്. ഇപ്പോൾ പ്രശ്നമില്ലാത്തവരും ചെല്ലണം, ഉള്ളവർ മാത്രമല്ലല്ലോ, ഇല്ലാത്തവരും അത് ചെല്ലണം. നിങ്ങൾ മറക്കരുത്, ഉറപ്പായിട്ടും ചെല്ലണം. എന്നോട് സ്നേഹമുള്ള എല്ലാവരും, ഇത് മാത്രം പറയാനാണ് ഞാനിപ്പോൾ വന്നത് നിങ്ങളെ മുന്നിൽ. നിങ്ങൾ ഞാനീ പറയുന്നൊരു വാക്ക് നിങ്ങൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാ മോമിനിങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെനിക്ക് ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുന്നു.